പല്ല് പോയ പുലിയായിട്ടാണ് ഇന്ന് ചില ആളുകൾ അധികാരത്തിൽ. ആ പല്ലൊക്കെ പറിച്ച് നമ്മൾ പല്ല് പോയിട്ട് പിന്നെ പുലിയായിട്ട് വല്ല കാര്യമുണ്ടോ? അവിടെ ഇരിക്കങ്ങനെ കുറച്ച് ദിവസം എന്നാ ഇറങ്ങാന്നുള്ളത് മാത്രം കണക്കാക്കിയാൽ മതി, ഇറങ്ങിയിരിക്കും. അതൊന്നും അധികം ആയുസ് നീണ്ടതല്ല. ഇനി നമ്മൾ പാർലമെന്റ് പോവാണെങ്കിലും പഴയ പോക്കല്ല, നല്ല ഒരു അണക്കെട്ട് കെട്ടും ഇന്ത്യ പാർലമെന്റ്, ഇന്ത്യ അലയൻസ്. അധികാരത്തിന്റെ ധാർഷ്ട്യത്തിനേറ്റ ആഘാതമാണ്, ജനങ്ങളെ ഏൽപ്പിച്ച ആഘാതമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. പൊന്നാനിക്കാരുടെ പ്രബുദ്ധതയാണ് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത്. അന്നേ ഞാൻ പറഞ്ഞു, ഇത് ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം, ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്, ഇതിന്റെ ഇടയിൽ കൂടി വേറെ ആവശ്യമില്ലാത്ത വർത്തമാനം പറഞ്ഞ് വരണ്ട എന്ന് ഞാൻ അന്ന് പറഞ്ഞു. എന്നിട്ടും ചിലരൊക്കെ വളരെ ബാലിശമായി നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെ ബോധമണ്ഡലത്തെ പരിഹസിക്കുന്ന രീതിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ ഉന്നയിച്ചവർക്ക് ജനങ്ങൾ കൊടുത്ത വായടപ്പൻ മറുപടി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. നമ്മൾ അതോടുകൂടി അഭിമാനം കൊള്ളല്ല, നമ്മൾ ഒന്നുകൂടി വിനയാന്വിതരാവുകയാണ്. നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ ഒന്നുകൂടി തല താഴ്ത്താണ്, തല ഉയർത്തിപ്പിടിച്ചല്ല നമ്മൾ നടക്കുന്നത്. വലിയ അന്തസ്സുണ്ടായി വിജയമുണ്ടായി എന്ന് വിചാരിച്ച് സ്ഥാനാർത്ഥിയായി ജയിച്ച ഞാനാണെങ്കിലും ഇവിടുത്തെ UDF നേതാക്കളായ എൻ്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരാണെങ്കിലും ഒന്നും കൂടെ അങ്ങ് തല ഉയർത്തിയിട്ടില്ല. ഞാൻ അന്ന് വികാരാധീനനായതാണ് ഈ വോട്ടിടുന്നത് അന്ന്. ഞാനിപ്പോഴും അതിൻ്റെ ആ ഒരു ഷോക്കിലാന്ന് പറയണം. പലരും ഷോക്കിലാണ്, അത്ര വലിയ ഭൂരിപക്ഷം. ചിലയിടത്തൊക്കെ ചെല്ലുമ്പോൾ കുട്ടികളെ എന്നോട് ചോദിക്കും, എവിടുന്ന് വന്നു ഈ വോട്ട്? അതാണ് 2 ലക്ഷത്തിൻ്റെ ഒക്കെ കവിഞ്ഞു പോയിട്ടുള്ള ഭൂരിപക്ഷം, പൊന്നാനിയിലെ ഇതുവരെ ഇല്ലാത്ത ഭൂരിപക്ഷം. അപ്പൊ ജനങ്ങളാണ്, സാധാരണക്കാരായ മനുഷ്യരാണ്, അവരുടെ സ്നേഹമാണ്, അവരുടെ സ്നേഹമാണ്. എനിക്ക് നിങ്ങൾ നൽകിയത് വോട്ട് മാത്രമല്ല, ഭൂരിപക്ഷം മാത്രമല്ല, വിജയം മാത്രമല്ല, നിങ്ങൾ എന്നെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഞാനും നിങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു. എൻ്റെ കഴിവിന്റെ പരമാവധി ഞാൻ പാർലമെന്റിനകത്തും പോരാടും. ഇന്ത്യ അലയൻസിലെ ഒരു അംഗമെന്ന നിലയിൽ, പൊന്നാനിക്കാരൻ എന്ന നിലയിൽ, പൊന്നാനി മണ്ഡലത്തിന്റെ MP എന്ന നിലയിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം കഴിഞ്ഞ കാലത്ത് 2.5 കൊല്ലം ഞാൻ അവിടെ നിന്നിട്ടുണ്ട്. ശക്തമായിട്ട് രാഹുൽ ഗാന്ധിയോടൊപ്പം വളരെ അടുത്ത് നിന്നിട്ടുണ്ട്. വ്യക്തിപരമായിട്ട് പോലും അദ്ദേഹത്തോട് വളരെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ഇനി ഒന്നുകൂടി ശക്തിമത്തായ രീതിയിൽ ഇന്ത്യയുടെ പാർലമെന്റിൽ നമ്മളൊരു പടയണി തീർക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരികയാണ്.